ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് ചറുമുറ ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ മോൻ ചറുമുറ ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കിയാലോ. അങ്ങനെ ഞാൻ ആട്ടിൻ സൂപ്പായിട്ട് തയ്യാറാക്കുകയാണ്. അതിലേക്ക് പോകാം. അപ്പം അതിലേക്ക് ഉള്ളിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി പൊടി ഇതാക്കിയത്, പിന്നെ ഇഞ്ചി പേസ്റ്റും എല്ലാം ഇട്ട് ഗൈസ്. പിന്നെ പട്ട ഇട്ടൊരു കഷ്ണം, കറാമിട്ട്, ഏലക്ക ഇട്ട്, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഇടുകയാണ് ഗൈസ്.
ആറ് ആറിട്ടാ.
ഗ്രാമ്പു ഇട്ടു.
ഇനി ജീരകം, മല്ലി അതിലിടുക.
മല്ലി.
വെച്ചിട്ട്
ഗൈസ്, പത്ത് പതിനൊന്ന് വിസിലടിക്കണം ഗൈസ്. അങ്ങനെ തീ ഒരു വിസിലടിക്കുമ്പോൾ തീ കുറച്ചിട്ട് ബാക്കി പത്ത് വിസിൽ സ്ലോയിലാക്കുക. വിസിൽ പോയ ശേഷം തുറക്കുക ഗൈസ്.
അപ്പോൾ ഗൈസ്, ചറുമുറ ചറുമുറിന് ചെമ്പ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോന് ചെറുമുറിന് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
അപ്പോൾ ഗൈസ്, സൂപ്പ് റെഡിയായി.
എത്ര സ്പൂൺ?
അപ്പോൾ ഗൈസ്, സൂപ്പ് റെഡിയായി. ഇനി കുറച്ച് ഇതിൽ നെയ്യിടാം, ഒരു സ്പൂണ് നെയ്യിടാം. ഇനി ഉള്ളിയിടാം. ഉള്ളി തിരിച്ചുള്ള ഇത് കായുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം, കുറച്ച് മുളക് പൊടി ഇടാം, കുരുമുളക്.
ഇതാ ഉള്ളി കരിഞ്ഞിട്ട് ഉള്ളി ഉള്ളി
ഞാൻ കറിവേപ്പില ഇടും.
കറുത്തത് ഇടുന്നല്ലേ?
കുറച്ച് നന്നായി ഇളക്കി കൊടുക്കുക ഗൈസ്.
ഇടുന്ന ഇടുന്ന
ഉള്ളി കരിഞ്ഞിട്ട്
പിന്നെന്താ?
ഇനി ഇത് ഇതിലിടാം.
മീനാ മീനുമ്മ എന്തെല്ലാം കൂക്കുന്ന കേൾക്കുന്നുമ്മ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതിന് റെഡിയായി ഗൈസ്.
ആ അതെന്താ ഗൈസ്, നമ്മ പുതിന
ഉമ്മിട്.
ഇടുന്നതിനൊക്കെ
അല്ല മല്ലിച്ചപ്പ് ചേർക്കാൻ മറന്നുപോയി. മ- മല്ലിച്ചപ്പ് ചേർത്തു. വീടെടുക്കാതെ ചേർത്തു.
അങ്ങനെ മല്ലിച്ചപ്പ് ഇട്ടു ചേർത്ത്.
കളർ മാറി.
നല്ല സൂപ്പും.
അവിടെ മുട്ട വെച്ചാ?
ഇതാക്കടാ.
എന്താ ഉമ്മാക്കുന്നെ? അപ്പോൾ ഈ സാധനം എല്ലാം റെഡിയായി ഗൈസ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഗൈസ്, നമ്മുടെ സൂപ്പ് നല്ല ചർമ്മം.